ഹലോ ഡിയേഴ്സ്, ഇന്ന് പെട്ടെന്ന് 10 മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്വല്ലറി സെറ്റാണ്. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പേപ്പറിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് കുന്തൻ സ്റ്റോൺ ആണ്. പെറ്റൽ ഷേപ്പിൽ green കളർ കുന്തൻ സ്റ്റോൺ ആണ് യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഒരു ഇലയുടെ ആകൃതിയിൽ വീണ്ടും അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിത് മൂന്നെണ്ണമാണ് വേണ്ടത്. അത് മൂന്നെണ്ണം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിനകം ആ ഗ്ലൂ ഒന്ന് ഡ്രൈ ആയി കിട്ടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇയറിങ്സിൻ്റെ സ്റ്റഡാണ്. അത് ഇതിൻ്റെ പുറകിൽ ഒട്ടിച്ചു കൊടുക്കണം. പിന്നീട് ഒരു വാക്സ് പേപ്പർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറകിലൊന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ വാക്സ് പേപ്പർ കിട്ടാത്തവർ ഏതെങ്കിലും ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ യെല്ലോ കളർ ചാർട്ട് പേപ്പറോ ഗോൾഡൻ കളർ പേപ്പറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അന്ന് ഫിക്സ് ആയിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. വാക്സ് പേപ്പർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ഐ പിൻ എടുത്തിട്ടുണ്ട്. ഐ പിന്ന് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്നിൻ്റെ പുറകിലോട്ട് വെച്ച് കൊടുക്കുകയാണ്, പെൻഡൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഉണങ്ങിയ ശേഷം നമ്മുടെ മാലയിലൊന്ന് കോർത്തിടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ജ്വല്ലറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ സിമ്പിളായിട്ടുള്ള ജ്വല്ലറിയാണിത്. അപ്പോൾ thank you for watching.